السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. اللهم فصل وسلم وبارك على سيدنا محمد وعلى آل سيدنا محمد كما صليت وسلمت وباركت على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين إنك حميد مجيد. قال الله تعالى في القرآن الكريم: أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فلما نسوا ما ذكروا به فتحنا عليهم أبواب كل شيء حتى إذا فرحوا بما أوتوا أخذناهم بغتة فإذا هم مبلسون. صدق الله العظيم وصدق وبلغ رسوله النبي الكريم. وقال سيدنا محمد صلى الله عليه وسلم: ما نزل بلاء إلا بذنب ولا رفعها إلا بتوبة، أو كما قال. صدق رسول الله صلى الله عليه وسلم. ഏറ്റവും സ്നേഹാദരവ് നിറഞ്ഞ സയ്യിദ് അവറുകളെ, മറ്റു സയ്യിദന്മാരെ, പണ്ഡിതന്മാരെ, അറിവിന്റെ പുലരിയിലേക്ക് ഒരു ഇസ്ലാമിക കവാടം എന്ന മഹത്തായ ഗ്രൂപ്പിലുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ നന്മകളും ഖബൂൽ ചെയ്യട്ടെ. വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പ് ചെയ്തു തരട്ടെ. ശിഷ്ടകാലം അള്ളാഹുവിന്റെ താഴത്തിലായി അല്ലാഹ് ജീവിക്കാൻ അള്ളാഹു സഹായിക്കട്ടെ. നമ്മളുടെ രോഗികൾക്ക് അള്ളാഹു ശിഫാഇനെ കൊടുക്കട്ടെ. നമ്മിൽ നിന്ന് പ്രയാസം അനുഭവിക്കുന്നവർക്ക് അള്ളാഹു സലാമത്ത് കൊടുക്കട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്ക് അള്ളാഹു മഗ്ഫിറത്ത് മർഹമത്ത് കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ആ വഴിയെ നമ്മളും സഞ്ചരിക്കുമ്പോൾ അള്ളാഹു തആല നമ്മളോട് കരുണ ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു ഇങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്: യുരീദുല്ലാഹു അൻ യുഖഫിഫ അൻകും വഖുലിഖൽ ഇൻസാനു ദഈഫ. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ ദുർബലനായിട്ടാണ്, ബലഹീനനായിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. മനുഷ്യൻ എത്ര ദുർബലനാണ് എന്ന് ഓരോ വസ്തുതയും ഓരോ കാര്യങ്ങളും നമ്മളെ ബോധ്യപ്പെടുത്തി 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 കൊണ്ടേയിരിക്കുകയാണ്. ആനയുടെ വലിപ്പമോ കുതിരയുടെ ശക്തിയോ സിംഹത്തിന്റെ ശൗര്യമോ ഒന്നും മനുഷ്യൻ അള്ളാഹു തആല കൊടുത്തിട്ടില്ല.
എന്നാൽ ബുദ്ധി കൊണ്ട് പഠനം നടത്തി, ഗവേഷണം നടത്തി, കണ്ടുപിടുത്തങ്ങളുടെ സഹായത്തോടെ എല്ലാ ജീവജാലങ്ങളുടെയും എല്ലാ ജീവജാലങ്ങളെയും അവൻ കീഴ്പ്പെടുത്താനും വരുതിയിലാക്കാനും അവന് സാധിക്കുമാറ വിധത്തിൽ അവന്റെ ബുദ്ധി ഉപയോഗപ്പെടുത്തി അവൻ കണ്ടുപിടുത്തം നടത്തുകയാണ്. ആക്രമിക്കാൻ വരുന്ന ആനയെയും പുലിയെയും തോക്കുകൊണ്ട് കീഴ്പ്പെടുത്താൻ കഴിവുള്ള മനുഷ്യൻ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ പോലും സാധിക്കാത്ത ചില വൈറസുകളെ കൊണ്ട് അള്ളാഹു തആല മാസങ്ങളോളം വർഷങ്ങളോളം പരീക്ഷിച്ചു. മൈക്രോസ്കോപ്പിലൂടെ പോലും കണ്ടെത്താൻ സാധ്യമാകാത്ത അല്ലെങ്കിൽ സാധ്യമാകുന്ന വൈറസുകളെ കൊണ്ട്, ബാക്ടീരിയകളെ കൊണ്ട് അള്ളാഹു തആല ലോകത്തെ മുഴുവനും പാഠം പഠിപ്പിച്ചിട്ട് അള്ളാഹുവിന് പറയാനുള്ളത് മനുഷ്യ നിനക്കൊന്നിനും കഴിവില്ല എന്നാണ്. ഒന്നര മീറ്റർ മാറി നിന്നാൽ മാറുന്ന ഒരു മാറി നിന്നാൽ രോഗം പടരാത്ത ഒരു രോഗം തന്നുകൊണ്ട് കൈയൊന്ന് സോപ്പിട്ട് കഴുകിയാൽ, അകലം പാലിച്ചാൽ, സാനിറ്റൈസർ ഉപയോഗിച്ചാൽ, മാസ്ക് മാസ്ക് ഉപയോഗിച്ചാൽ എല്ലാം മാറുന്ന രോഗങ്ങളെ കൊണ്ട് ഒരു ലോകത്തെ മുഴുവനും മനുഷ്യ സമൂഹത്തെ മുഴുവനും പാഠം പഠിപ്പിച്ചിട്ടുണ്ട്. പാഠം പഠിച്ചതിന്റെ വൽഹാസിൽ ആകത്തുക, പഠിപ്പിച്ചതിന്റെ ആകത്തുക മനുഷ്യ നിനക്കൊന്നിനും കഴിയില്ല എന്നുള്ളതാണ്. അതിന്റെ അർത്ഥം എന്തിനാണ് അഹങ്കരിക്കുന്നത് അഹങ്കരിക്കുന്നത് എന്തുണ്ട് അഹങ്കരിക്കാൻ മാത്രം എന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ് അള്ളാഹു. താൻ സ്വയം ശക്തനാണെന്ന് അഹംഭാവവും തനിക്ക് താൻ മാത്രം മതി എന്നുള്ള അഹന്തയും മനുഷ്യനെ ദൈവസ്മരണയിൽ നിന്ന്, അള്ളാഹുവിൽ നിന്ന് അകറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആകാശത്ത് പറവുകളെപ്പോലും പോലെ വട്ടമിട്ട് പറക്കുകയും കടലിൽ നീലത്തിമിംഗലം പോലെ ഊളിയിട്ട് യാത്ര ചെയ്യാൻ ഉതകുന്ന സാഹചര്യം ഉപയോഗപ്പെടുത്തുകയും കരയുടെ കാതങ്ങളെ കാൽപാദങ്ങൾക്കപ്പുറം അത്യാധുനിക സംവിധാനങ്ങളോട് കൂടെ മറികടക്കുകയും ചെയ്യുകയാണ്. ശൂന്യാകാശത്ത് സാറ്റലൈറ്റുകളെ കൊണ്ട് നിറച്ച മനുഷ്യൻ ഏതൊരു ഭൂമിയുടെ ഏതൊരു ചെറുകോണി കോണിലും എന്ത് നടന്നാലും കാര്യമായി അറിയാൻ കഴിയുമെന്ന് പറയുന്ന മനുഷ്യൻ മൂന്നാഴ്ചയോ നാലാഴ്ചയോ മറ്റോ കഴിഞ്ഞു കർണാടകയിലെ ഷിരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വലിയ ട്രക്കർ ലോറിയും അതിന്റെ ഉള്ളിൽ കുടുങ്ങിയ മനുഷ്യനെയും തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏത് കോണിലും എന്തും നടക്കുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന, അങ്ങനെ കഴിയുമെന്ന് അഹങ്കരിക്കുന്ന മനുഷ്യന്റെ മുമ്പിൽ എന്തേ നിനക്ക് ഒന്നിനും കഴിയാത്തത് എന്ന് ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. വെള്ളത്തിന്റെ അടിയൊഴുക്ക്, വെള്ളത്തിന്റെ കുത്തൊഴുക്ക്, മണ്ണ് കൂടുതലായി വീണിട്ടുണ്ട് എന്നെല്ലാം നീ കാരണങ്ങൾ പറയുമ്പോഴും കാര്യങ്ങളെ ബോധ്യപ്പെടുത്തുമ്പോഴും പരിശുദ്ധ ഖുർആൻ പറഞ്ഞു വെച്ചത് ഖുലിഖൽ ഇൻസാനു നിനക്ക് ഒരു ശക്തിയും ഇല്ല, നീ ദുർബലനാണ്. ആ ദുർബലമായ അവസ്ഥ അതിൽ നിന്ന് മുന്നോട്ട് വരാൻ നിനക്കൊരൽപ്പം ബുദ്ധിയാകുന്ന ശക്തി തന്നു, ആരോഗ്യം തന്നു, മറ്റുള്ള കാര്യങ്ങൾ തന്നപ്പോഴും ആ സമയത്ത് നീ ആ കഴിവിൽ നിന്ന് അള്ളാഹുവിനെ മറന്നുകൊണ്ട് അഹങ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോ ആ അഹങ്കരിക്കുന്ന ധിക്കാരിയാകുന്ന മനുഷ്യരെ വിവിധങ്ങളായ ദൃഷ്ടാന്തങ്ങളെ കൊണ്ട് മുന്നറിയിപ്പുകളെ തന്നുകൊണ്ട് അള്ളാഹു തആല പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ ആയത്തുകളും ഓരോ വർഷമെന്നോണം അള്ളാഹു തആല തന്നുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ ചോദിക്കുന്ന ചോദ്യമുണ്ട്, അവലാ യറൗന അന്നഹും യുഫ്തിനൂന ഫീ കുല്ലി ആമിൻ മറത്തിൻ ഔ മറത്തൈൻ. അവലാ യറൗന, അവർ കാണുന്നില്ലയോ, അന്നഹും യുഫ്തിനൂന ഫീ കുല്ലി ആമിൻ മറത്തിൻ ഔ മറത്തൈൻ, വർഷത്തിൽ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ അവരിങ്ങനെ പരീക്ഷിക്കപ്പെടുന്നത്, അവരെ ഇങ്ങനെ ഫിത്നയാക്കപ്പെടുന്നത് അവർ കാണുന്നില്ലയോ, അവർ ചിന്തിക്കുന്നില്ലയോ എന്ന് അള്ളാഹുവിന്റെ ചോദ്യമാണ്. ഓരോ വർഷവും നമ്മൾക്ക് അള്ളാഹു തആല പരീക്ഷണം തന്ന് തന്ന് തന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഒന്നാമത്തെ അതിഭീകരമായ പ്രളയം വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടാമത്തെ പ്രളയമാണ്. അതിനിടയിലാണ് നിപ്പ വന്നത്. അതിന് ശേഷം വീണ്ടും കൊറോണ വന്ന് ലോകത്തെ അടക്കി ഭരിക്കുന്ന പല ധിക്കാരികളെയും പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ആ കപ്പലുകളും വൈമാനിക സംവിധാനങ്ങളും വിമാന കാര്യങ്ങളുമെല്ലാം നിർത്തിയിട്ട് ഒരു സ്ഥലത്തേക്കും ഒരു സ്ഥലത്ത് നിന്ന് യാത്ര ചെയ്യാൻ പോലും പറ്റാത്ത, ഒന്ന് സാധനം മേടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് അള്ളാഹു തആല പാഠം പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ കൊറോണയിൽ നിന്ന് മുക്തമാകുമ്പോഴേക്ക് നിപ്പ വരികയാണ് വീണ്ടും, പിന്നെ ഓക്കി വരികയാണ് വീണ്ടും, പിന്നെ വീണ്ടും ഇതാ പ്രളയം വന്നിരിക്കുകയാണ്. അള്ളാഹുവിന്റെ ചോദ്യം ഇതാണ്, വയുരീക്കും ആയാതിഹി ഫഅയ്യ ആയാതില്ലാഹി തുൻകിറൂൻ. വയുരീക്കും ആയാതിഹി ഫഅയ്യ ആയാതില്ലാഹി തുൻകിറൂൻ. എത്ര എത്രയാണോ ഞാൻ നിങ്ങൾക്ക് ദൃഷ്ടാന്തം കാണിച്ചു തരുന്നത്? ഏതിനെയാണ് നീ നിഷേധിക്കുന്നത്? ഏത് ദൃഷ്ടാന്തത്തെയാണ് നീ കളവാക്കിക്കൊണ്ടിരിക്കുന്നത്? മനുഷ്യൻ പ്രപഞ്ചനാഥനായ ഈ അണ്ടകടാഹത്തെ മുഴുവനും പടച്ചുവിട്ട് സംവിധാനിക്കുന്ന അള്ളാഹു, വലില്ലാഹി ഗൈബുസ് സമാവാതി വൽ അർള്, ആകാശ ഭൂമി ലോകത്തിന്റെ അദൃശ്യമായ ജ്ഞാനം അള്ളാഹുവിനുള്ളതാണ്.
ആ അള്ളാഹുവിനെ മറന്നുകൊണ്ട് അവൻ അവന്റെ ദൃഷ്ടാന്തങ്ങളെ കാണിച്ചു തരുമ്പോ മനുഷ്യർ പറയുന്ന പല പേരുകളും ഇട്ടതിനെ വ്യാഖ്യാനിച്ച് മാറിപ്പോവുകയാണ്. പ്രകൃതി ദുരന്തമാണ്, കാലവിപത്താണെന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ പരീക്ഷണമാണെന്നുള്ള ബോധ്യത്തെ മറന്നുകൊണ്ട് ഇത് അള്ളാഹുവിന്റെ കോപമാണ്, പരീക്ഷണമാണ് എന്ന് പോലും പറയാൻ അവന് കഴിയുന്നില്ല. അതിന്റെ പിന്നിൽ വലിയ ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു തആല കാണിച്ചു തരുമ്പോഴും ആ അള്ളാഹുവിനെ ഓർക്കാൻ നമുക്ക് കഴിയുന്നില്ല. അള്ളാഹുവിനെ ഓർക്കാനും അള്ളാഹുവിനെ ചിന്തിക്കാനും നമുക്ക് കഴിയുന്നില്ല. പരിശുദ്ധ ഖുർആൻ അള്ളാഹു അല്ലാത്തൊരു സഹായി നിങ്ങൾക്കില്ല ഓരോ പരീക്ഷണം വരുമ്പോഴും എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. അഫഅമിൻതും അൻ യഖ്സിഫ ബികും ജാനിബൽ ബർരി ഔ യുർസില അലൈക്കും ഹാസിബ സുമ്മ ലാ തജിദൂ ലക്കും വകീലാ. കടലിലൂടെ നിങ്ങൾ യാത്ര ചെയ്ത് ആ കടലിൽ നിന്ന് കരയിലെത്തുന്നത് വരെ നിങ്ങൾക്കൊരു പേടിയില്ലയോ? ആ കടലിലെത്തിയ കടലിൽ നിന്ന് യാത്ര ചെയ്തുകൊണ്ട് ആ കരയിലേക്ക് എത്തിയാലും ആ കരയിൽ നിന്നും നിങ്ങൾക്ക് പ്രയാസം വരില്ല എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അങ്ങനെ നിങ്ങൾക്ക് കടലിൽ നിന്നും കരയിൽ നിന്നും പരീക്ഷണങ്ങളും പ്രയാസങ്ങളും കടന്നു വന്നാൽ സുമ്മ ലാ തജിദൂ ലക്കും വകീലാ, നിങ്ങളെ സഹായിക്കാൻ, നിങ്ങളെ സംരക്ഷിക്കാൻ നിങ്ങൾക്ക് വക്കീലായിട്ട് ആരാണുള്ളത് അള്ളാഹു അല്ലാതെ? നിങ്ങൾക്ക് പേടിയില്ലയോ? നിങ്ങൾക്ക് അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മയില്ലയോ എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ ബോധ്യപ്പെടുത്തലും ബോധ ബോധതലത്തിലേക്ക് കൊണ്ടുവരലും ആ ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു തരുമ്പോ ഇത് അള്ളാഹുവിന്റെ പരീക്ഷണമാണ്, അള്ളാഹുവിന്റെ കോപമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയണം. മാ അസാബ മിൻ മുസീബത്തിൻ ഇല്ലാ ബിഇദ്നില്ലാ വമൻ യുഅ്മിൻ ബില്ലാഹി യഹ്ദി ഖൽബഹു വല്ലാഹു ബികുല്ലി ശൈഇൻ അലീം. ഭൂമിയിലേക്ക് അള്ളാഹു ഇറക്കുന്ന ഓരോ പരീക്ഷണങ്ങളും അള്ളാഹുവിന്റെ അറിവോട് കൂടെയാണ്. അള്ളാഹു അറിയുന്നില്ല എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? യുക്തിവാദികളും ഭൗതികവാദികളും ചോദിക്കുന്നത് പോലെ ഈ നാനൂറ്റി പത്തൊൻപതോളം ആളുകൾ മരണപ്പെട്ടിട്ട് കിട്ടിയതും കിട്ടാത്തതുമായ ബോഡികളുണ്ട്, ശരീരത്തിന്റെ ഭാഗങ്ങൾ കിട്ടിയതുണ്ട്, കിട്ടാത്തതുണ്ട്. അവർ ചോദിക്കുന്നത് പോലെ എന്തേ അള്ളാഹു ഇടപെടാത്തത്, കാരുണ്യവാനായ റബ്ബല്ലേ എന്ന് ചോദിച്ച് കളിയാക്കുമ്പോഴും അള്ളാഹു പണ്ടേ പറഞ്ഞു പോയിട്ടുണ്ട്, മാ അസാബ മിൻ മുസീബത്തിൻ ഇല്ലാ ബിഇദ്നില്ലാ വമൻ യുഅ്മിൻ ബില്ലാഹി യഹ്ദി ഖൽബഹു വല്ലാഹു ബികുല്ലി ശൈഇൻ അലീം. ഒരു മാസം മൂന്നാഴ്ച മുന്നേ വയനാട്ടിൽ നടന്ന ആ ദുരന്തത്തെക്കുറിച്ച് ആണോ പറയുന്നത് എന്ന് തോന്നുമാർ വിധത്തിൽ സൂറത്തുൽ അറാഫ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അഫ അമിൻതും അൻ യഅതിയഹും ബഅസുനാ ബയാതൻ വഹും നായിമൂൻ. അഫ അമിൻതും, നിങ്ങൾക്ക് പേടിയില്ലയോ? നിങ്ങൾ നിർഭയരാണോ? ഭയമില്ലാത്തവരാണോ? അയ്യഅതിയഹും ബഅസുനാ ബയാത, നിങ്ങൾക്ക് അദാബ് വരുന്നതിനെ തൊട്ട് നിങ്ങൾ പേടിയില്ലാത്തവരാണോ? വഹും നായിമൂൻ, നിങ്ങൾ ഉറങ്ങുന്നതായ സമയത്ത്, രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത്, നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് പരീക്ഷണം, അള്ളാഹുവിന്റെ പരീക്ഷണം വരില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്നാണ് അള്ളാഹുവിന്റെ ചോദ്യം. അവ അഫ അമിൻതും അൻ യഅതിയഹും ബഅസുനാ ബയാതാ. രാത്രി ഉറങ്ങിക്കിടക്കുമ്പോ പരീക്ഷണം വരുന്നത് പേടിയില്ലയോ? മുണ്ടക്കൈ പ്രദേശക്കാർ, ചൂര ചൂരൽമല പ്രദേശക്കാർ മുഴുവനും ഉറങ്ങുകയാണ്. ഉറങ്ങുന്ന സമയത്താണ് അള്ളാഹുവിന്റെ പരീക്ഷണം അവരുടെ തലക്ക് മേൽ വരുന്നത്. അള്ളാഹുവെ, മരണപ്പെട്ട മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്ക് നീ ഷഹീദിന്റെ കൂലി നടത്ത് കൂലി കൊടുത്ത് സ്വർഗത്തിൽ സന്തോഷിപ്പിക്കണേ അല്ലാ. അള്ളാഹുവെ, ബാക്കിയായവർക്ക് വീടില്ലാത്തവരുണ്ട്, കുടുംബമില്ലാത്തവരുണ്ട്, പ്രയാസം നേരിടുന്നവരുണ്ട്. ക്ഷമയും പരിഹാരവും നീ കൊടുക്കണേ അല്ലാ. പറഞ്ഞു വരുന്നത് അവർക്ക് മാത്രമുള്ള പരീക്ഷണമല്ല, നമ്മൾക്കെല്ലാവർക്കും അള്ളാഹുവിലേക്ക് തിരിച്ചു നടക്കാനുള്ള ബോധ്യത്തിലേക്ക്, ബോധത്തിലേക്ക് കൊണ്ടുപോകാൻ. വയുരീക്കും ആയാതിഹി ഫഅയ്യ ആയാതില്ലാഹി തുൻകിറൂൻ. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ലയോ? ഏത് ദൃഷ്ടാന്തങ്ങളെയാണ് നിങ്ങൾ നിഷേധിക്കുന്നത്? എന്തേ നിങ്ങൾ കാണാത്ത പോലെ നടക്കുന്നത്? എന്തേ നിങ്ങൾ അറിയാത്ത പോലെ നടക്കുന്നത്? അത് കഴിയലോടുകൂടെ അവസാനിച്ചു എന്നാണോ അള്ളാഹുവിനെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയത്? പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനൂ വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർൾ. അള്ളാഹു പറയുകയാണ്, ഒരു വിഭാഗം ആളുകൾ, ഒരു നാട്ടുകാർ, അവർ അള്ളാഹുവിൽ വിശ്വസിക്കുകയും അവർ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുകയും ചെയ്താൽ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർൾ, ആകാശ ഭൂമി ലോകത്ത് നിന്ന് അവർക്ക് നാം ബറക്കത്ത് ഇറക്കി കൊടുക്കും. അതല്ല, വലാകിൻ കദ്ദബൂ, ആ നാട്ടുകാരും ആ ആളുകളും എന്നെ അനുസരിക്കാതെ, ഞാൻ പറഞ്ഞത് കേൾക്കാതെ അവർ ജീവിക്കുകയാണ് എങ്കിൽ ഫഅഖദ്നാഹും ബിമാ യക്സിബൂൻ. നാം അവർ വിചാരിക്കാത്ത രൂപത്തിലൂടെ അവർക്ക് നാം പരീക്ഷണം കൊടുക്കും. അപ്പം വിചാരിക്കും വയനാട്ടിലെ ആ നാട്ടുകാർ എല്ലാവരും തെറ്റുകാരാണോ? അല്ല, നല്ല നാട്ടുകാരാണ്. ഈ ഉള്ളവൻ കഴിഞ്ഞ രണ്ട് മാസം മുന്നെയാണ് അവിടെ ചൂരൽമലയിൽ വഅദിന് പോയത്. ആ നാട്ടുകാരുടെ ഈമാനും യഖീനും വിശ്വാസവും സ്നേഹവും അനുഭവിച്ചറിഞ്ഞവനാണ്. പറഞ്ഞു വരുന്നത് അവർ മോശമായതിന്റെ പേരിലല്ല. ഹബീബ് പറയുകയാണ്, സമയത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഉമ്മു സുലൈം ബീവി ഉമ്മു സലമ ബീവി പറയുകയാണ്, ഞാൻ റസൂലുള്ളാഹി പറയുന്നതായി കേട്ടു, ഇദാ ലഹറത്തിൽ മആസി ഫി ഉമ്മത്തി, എന്റെ ഉമ്മത്തിൽ തിന്മ തെറ്റുകൾ വ്യാപകമായി വന്നാൽ, തെറ്റുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയാൽ, അമ്മഹുമുല്ലാഹു ബിഅദാബിൻ മിൻ ഇൻദിഹി, ഞാൻ വ്യാപകമായി അവർക്ക് ശിക്ഷ കൊടുക്കുന്നതാണ്. എന്റെ ഉമ്മത്ത് തെറ്റ് ചെയ്യാൻ തുടങ്ങിയാൽ അള്ളാഹു പറയുകയാണ്, എന്റെ ഉമ്മത്ത് തെറ്റ് ചെയ്യുകയാണ് എങ്കിൽ അള്ളാഹു തആല അള്ളാഹുവിന്റെ അദാബ് വ്യാപക വ്യാപകമാക്കും. തെറ്റ് ചെയ്യാത്തവരും തെറ്റ് ചെയ്തവരും ആ പരീക്ഷണത്തിൽ അകപ്പെട്ടു പോകും. ഫഖുൽതു യാ റസൂലല്ലാഹ്, ഉമ്മു സലമ ബിബി ചോദിക്കുകയാണ്, നബിയേ, അമാ ഫീഹിം സാലിഹൂൻ, ആ പരീക്ഷണങ്ങളിൽ അകപ്പെട്ട് മരണപ്പെട്ടു പോകുന്നവരിൽ സാലിഹീങ്ങളായ മുഅ്മിനീങ്ങളായ മനുഷ്യരില്ലയോ നബിയേ? ഖാല ബലാ, ഉണ്ട് ഉണ്ട്, തെറ്റ് ചെയ്യാത്തവരുണ്ട്, സാലിഹായ മനുഷ്യന്മാരുണ്ട്. ആ പള്ളിയിൽ ജോലി ചെയ്ത ബഹുമാനപ്പെട്ട ശിഹാബ് ഫൈസി ഉസ്താദ് അടക്കം രാത്രി പന്ത്രണ്ടേ ഒന്നിനോ മറ്റോ ഗ്രൂപ്പിലൂടെ മഹല്ലുകാരോട് ദുആ ചെയ്യണേ, അള്ളാഹുവിന്റെ പരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ന് ആത്മാർത്ഥമായി പറഞ്ഞ ആ മനുഷ്യനും ആ പള്ളിയുടെ റൂമിൽ നിന്ന് അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായിട്ടുണ്ട്. എത്രയെത്ര പിഞ്ചുമക്കളാണ്, എത്രയെത്ര സ്വാലിഹീങ്ങളായ മനുഷ്യന്മാരാണ് ആ പരീക്ഷണത്തിൽ മരണപ്പെട്ടു പോയത്. അള്ളാഹുവിന്റെ ഹബീബ് പറയാണ്, അതേ ബീവി, സ്വാലിഹായ മനുഷ്യന്മാരുണ്ടാകും. അപ്പൊ ഉമ്മു സലമ ബീവി ചോദിക്കുകയാണ്, ഫകൈഫ യസ്നഉ ഉലൈക്, ആ കൂട്ടരോട് എങ്ങനെയാണ് അള്ളാഹു ഇടപെടുക? ആ സമയത്താണ് റസൂലുള്ളാഹി പറയുന്നത്, യുസീബു മാ അസാബന്നാസ്, ജനങ്ങൾക്ക് എത്തിയ വിപത്ത് അവർക്കും എത്തും. പക്ഷേ സുമ്മ യസീറൂൻ, ആ വിപത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അള്ളാഹു അവരെ കൊണ്ടുപോകും. ഇലാ മഗ്ഫിറത്തിൻ മിനല്ലാഹി വറിദ്വാൻ, അവരുടെ ഒരു ദോഷം പോലും അള്ളാഹു ബാക്കി വെക്കില്ല, അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കും. മാത്രമല്ല അള്ളാഹുവിന്റെ തൃപ്തിയടഞ്ഞ ആളിലേക്ക് അവരെ അള്ളാഹു ചേർത്തി വെക്കും. ഷഹീദിന്റെ കൂലി അള്ളാഹു തആല അവർക്ക് നൽകും. ഹബീബ് പറയുന്നുണ്ട്, റിദ്വാനിലേക്ക്, തൃപ്തിയിലേക്ക് അള്ളാഹു തആല അവരെ ചേർത്തു. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളുകളായി അവരെ മാറ്റും. യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാളിയതൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. എന്റെ ഇഷ്ടപ്പെട്ട അടിമകളെ നിങ്ങൾ സ്വർഗത്തിലേക്ക് കയറിക്കോളൂ, എന്റെ ഇഷ്ടപ്പെട്ട അടിമകളോട് ചേർന്നോളൂ എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ആ തൃപ്തി അടഞ്ഞവരിലേക്ക് അവർ പോകും. അതുകൊണ്ട് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത് ഈ ഒരൊറ്റ ആയത്താണ്. വയുരീക്കും ആയാതിഹി ഫഅയ്യ ആയാത്തില്ലാഹി തുൻകിറൂൻ. അള്ളാഹു നമ്മുടെ മുന്നിൽ ഓരോ ദൃഷ്ടാന്തം കാണിച്ചു തരുമ്പോഴും ആ ദൃഷ്ടാന്തത്തെ മാറ്റി നിർത്തി അതിനെ കളവാക്കിയതിനെ നിഷേധിച്ച ഇത് സാരമില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയാനുള്ളതല്ല. മുഅ്മിനീങ്ങൾ ആലോചിച്ചുകൊണ്ട് സൃഷ്ടാവായ അള്ളാഹുവിലേക്ക് തിരിഞ്ഞു നടക്കാനുള്ള സാധ്യതകളെ തേടിപ്പോവലാണ്. അവർ അള്ളാഹുവിനെ ഓർക്കുന്നവരാണ്. അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്. ആകാശഭൂമി ലോകങ്ങളെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അള്ളാഹുവിനെ കുറിച്ച് നൃത്തത്തിലും ഇരുത്തത്തിലും കിടത്തത്തിലും ഓർത്തിട്ട് അവൻ പറയുന്നുണ്ട്, റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ, ഈ അണ്ടകടാഹങ്ങളെ നീ വെറുതെ പടച്ചതല്ല എന്നുള്ള ബോധ്യത്തിലേക്ക് അവർ കടന്നുപോയി. അള്ളാഹുവിനെ ഓർക്കുന്നവരാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അതുകൊണ്ട് ഓരോ ദൃഷ്ടാന്തവും അള്ളാഹുവിനെ ഓർക്കാനാണ്, അള്ളാഹുവിലേക്ക് തിരിച്ചു നടക്കാനാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.